രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് ശനി. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന്. വാർത്തകൾ വായിക്കുന്നത് G RAVI. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് പത്ത് വർഷത്തിനു ശേഷം. വോട്ടെണ്ണൽ ഒക്ടോബർ നാലിന്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിച്ചു. പത്തു വർഷത്തിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് സീറ്റുകളിലേക്ക് സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലാണ് തെരഞ്ഞെടുപ്പ്. ഹരിയാനയിലെ തൊണ്ണൂറ് മണ്ഡലങ്ങളിലും ഒക്ടോബർ ഒന്നിന് വോട്ടെടുപ്പ് നടക്കും. രണ്ടിടത്തും ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാന പദവി എടുത്തു കളയുകയും ചെയ്ത ശേഷം സംസ്ഥാനത്ത് മണ്ഡല പുനർനിർണയം നടത്തിയിരുന്നു. ഇത് പ്രകാരം തൊണ്ണൂറ് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. സെപ്റ്റംബർ പതിനെട്ടിന് ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കും. ഈ മാസം ഇരുപതിന് വിജ്ഞാപനം വരും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങൾ, ഒക്ടോബർ മൂന്നിന് മൂന്നാം ഘട്ടത്തിൽ നാൽപ്പത് മണ്ഡലങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ രണ്ടായിരത്തി പതിനെട്ട് വരെ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാല് നവംബർ ഡിസംബർ മാസങ്ങളിലായിരുന്നു ജമ്മു കാശ്മീരിൽ അവസാനമായി നിയമസഭാ തിരഞ്ഞെടുപ്പ്. B J P P D P സർക്കാരാണ് അന്ന് അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ബി ജെ പി പിന്തുണ പിൻവലിക്കുകയും മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തി രാജിവെക്കുകയും ചെയ്തു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കെ കാശ്മീരിനുള്ള പ്രത്യേക പദവി, അതായത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് സർക്കാർ റദ്ദാക്കി. ഇതോടെ സംസ്ഥാന പദവിയും നഷ്ടമായി. തുടർന്ന് സംസ്ഥാനത്തെ ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി സംസ്ഥാന പദവി തിരിച്ചു നൽകാൻ നിർദ്ദേശിച്ചു. സെപ്റ്റംബർ മുപ്പതിനകം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്താനും ഉത്തരവിട്ടു. ദേശീയ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മലയാളത്തിന് ആറെണ്ണം, മൂന്നും ആട്ടത്തിന്. ആട്ടം മികച്ച ചിത്രം, തിരക്കഥ, എഡിറ്റിംഗ് വിഭാഗങ്ങളിലും അവാർഡ്. നടിമാർ നിത്യ മേനോനും മാനസി പരേഖും നടൻ ഋഷഭ് ഷെട്ടി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറിയും ദേശീയ അവാർഡിനുള്ള പ്രാദേശിക ജൂറിയും പാടെ തഴഞ്ഞ മലയാള ചിത്രം ആട്ടത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ്. ഫീച്ചർ വിഭാഗത്തിൽ മലയാളത്തിന് ലഭിച്ച ആറ് അവാർഡുകളിൽ മൂന്നും ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടത്തിനാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ആനന്ദ് ഏകർഷിക്കും മികച്ച എഡിറ്റിംഗിനുള്ള പുരസ്കാരം മഹേഷ് ഭുവാനന്ദിനും ലഭിച്ചു. തമിഴ് ചിത്രം തിരുച്ചിത്രമ്പലത്തിലൂടെ നിത്യ മേനോൻ മികച്ച നടിയായി. ഗുജറാത്ത് ചിത്രം കച്ച് എക്സ്പ്രസിൽ അഭിനയിച്ച മാനസി പരേഖിനൊപ്പമാണ് പുരസ്കാരം പങ്കിട്ടത്. കന്നഡ ചിത്രം കാന്താരയിലൂടെ ഋഷഭ് ഷെട്ടി മികച്ച നടനായി. ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും കാന്താര നേടിയത് സംവിധായകൻ കൂടിയായ ഋഷഭ് ഷെട്ടിക്ക് ഇരട്ട നേട്ടമായി.
കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആടുജീവിതത്തിന് ഒൻപതെണ്ണം. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ബ്ലസ്സി, നടൻ പൃഥ്വിരാജ്, നടിമാർ ഉർവശി, ബീന. മരുഭൂമിയിലെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞ ആടുജീവിതത്തിലൂടെ ബ്ലസ്സിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. ഇതേ ചിത്രത്തിലൂടെ പൃഥ്വിരാജ് മികച്ച നടനായി. കലാമേന്മയും ജനപ്രീതിയും ക്യാമറ അവലംബിത തിരക്കഥ, മേക്കപ്പ് തുടങ്ങി ഒൻപത് പുരസ്കാരങ്ങൾ വിഷ്വൽ റൊമാൻസ് നിർമ്മിച്ച ആടുജീവിതം കരസ്ഥമാക്കി. ഏറ്റവും മികച്ച ചിത്രം ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടി നിർമ്മിച്ച കാതൽ the core. ഉള്ളൊഴുക്കിലെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിലൂടെ ഉർവശിയും തടവിലെ ഉജ്ജ്വല പ്രകടനങ്ങളിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച നടിമാരായി. ഏക വ്യക്തി നിയമം വിശദ ചർച്ച വേണമെന്ന് മോദി, പിന്നിൽ ഘടകകക്ഷി സ്വാധീനം. നിലവിലുള്ളത് വർഗീയ വ്യക്തി നിയമം എന്ന പരാമർശത്തെ വിമർശിച്ച് കോൺഗ്രസ്. ഏക വ്യക്തി നിയമം എന്ന പ്രയോഗത്തെ മതനിരപേക്ഷ വ്യക്തി നിയമം എന്ന് മാറ്റുകയാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. നിലവിലുള്ളത് വർഗീയ വിവേചന വ്യക്തി നിയമമാണെന്ന ആരോപണവും പ്രധാനമന്ത്രി ഉന്നയിച്ചു. വർഗീയ വ്യക്തി നിയമം എന്ന പ്രയോഗത്തിലൂടെ പ്രധാനമന്ത്രി ഡോക്ടർ ബി ആർ അംബേദ്കറെ ആക്ഷേപിച്ചെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. എന്നാൽ ഏക വ്യക്തി നിയമ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാടിൽ അവ്യക്തതയുണ്ട്. മതനിരപേക്ഷ വ്യക്തി നിയമം കൊണ്ട് കൃത്യമായി എന്താണ് മോദി ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. ഗോത്രവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏക വ്യക്തി നിയമം സാധ്യമല്ലെന്ന് ആർ എസ് എസിന് നിലപാടുണ്ട്. അടുത്ത മാസം നടപ്പാക്കാനിരിക്കുന്ന ഉത്തരാഖണ്ഡ് ഏക വ്യക്തി നിയമത്തിൽ ഗോത്രവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല. വിഷയം പഠിച്ച ഇരുപത്തിയൊന്നാം ലോ കമ്മീഷൻ പറഞ്ഞത് ഏക വ്യക്തി നിയമം ഇപ്പോൾ ആവശ്യമുള്ളതോ അഭികാമ്യമോ അല്ലെന്നാണ്. എന്നാൽ വിവാഹപ്രായം, വിവാഹമോചനം തുടങ്ങിയവയിൽ നിലവിലെ മതാധിഷ്ഠിത വ്യത്യാസങ്ങൾ ഒഴിവാക്കണമെന്നും കമ്മീഷൻ അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ രാജ്യത്തിന് പൊതുവായി വ്യക്തി നിയമം എന്നതിനു പകരം മതപരമായ ചില വ്യത്യാസങ്ങൾ ഒഴിവാക്കണമെന്ന നിലപാട് മാറ്റണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. മോദിയുടെ പ്രസംഗത്തിലെ രണ്ട് പരാമർശങ്ങൾ കൂടി ശ്രദ്ധേയമാണ്. സിവിൽ കോഡിൽ മാറ്റം ആവശ്യമാണെന്ന് സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് വിശദമായ ചർച്ച ആവശ്യമാണ്. ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രകടന പത്രികയിൽ യു സി സി പരാമർശിക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവിന് ഇരിപ്പിടം അഞ്ചാം നിരയിൽ വിമർശിച്ച് കോൺഗ്രസ്. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിൻനിരയിൽ ഇരിപ്പിടം നൽകിയതിനെതിരെ വിമർശനം. കേന്ദ്രമന്ത്രിമാർക്കും വിശിഷ്ട അതിഥികൾക്കും പിന്നിലായി അഞ്ചാം നിരയിലാണ് രാഹുലിന് സീറ്റ് നൽകിയത്. കേന്ദ്രമന്ത്രിമാർ, chief justice D Y Chandrachud എന്നിവരെല്ലാം ഒന്നാം നിരയിലായിരുന്നു. ഒളിമ്പിക്സിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത താരങ്ങൾ ഇവർക്ക് പിന്നിലായി ഇരിപ്പുണ്ടായിരുന്നു. ഇവർക്കും പിന്നിലായിട്ടാണ് രാഹുലിനും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും സീറ്റ് ലഭിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ പദവിയോടും രാഹുൽ ഗാന്ധിയോടുമുള്ള അവഹേളനം മാത്രമല്ല ഇത്, പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ജനങ്ങളോടുള്ള അവഹേളനവുമാണ്. സത്യം ചിലരെ എത്രത്തോളം അസ്വസ്ഥരാക്കുന്നു എന്നത് അത്ഭുതമാണ്, Congress general secretary K C Venugopal പറഞ്ഞു.
ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമൊന്ന്, പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന വർഷം. മലയാളത്തിന് ഇന്ന് ചരിത്ര മുഹൂർത്തം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമൊന്ന്. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷത്തിന്, അതായത് ശതാബ്ദി വർഷത്തിന് ഇന്ന് തുടക്കം. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലവർഷം നിലവിൽ വന്നത്. ആണ്ടും തീയതിയും കണക്കാക്കാൻ മലയാളികൾ ഉപയോഗിച്ചിരുന്നത് മലയാള വർഷം എന്ന കൊല്ലവർഷമായിരുന്നു. വേണാട് രാജാവായിരുന്ന ഉദയമാർത്താണ്ഡവർമ്മയാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്നും ശ്രീ ശങ്കരാചാര്യർ തുടങ്ങിവെച്ചതാണെന്നും സപ്തർഷി വർഷത്തിൻ്റെ വകഭേദമാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഒരിക്കൽ നശിച്ചുപോയ കൊല്ലം പട്ടണം വീണ്ടും തുടങ്ങിയത്, അതായത് കൊല്ലം തോണ്ടി അടയാളപ്പെടുത്താനാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്നാണ് പൊതുനിഗമനം. ഉരുൾപൊട്ടൽ ദുരന്തം: ജീവനക്കാരുടെ ശമ്പള വിഹിതം അടുത്ത മാസം മുതൽ നൽകാം. തുക മൂന്ന് ഗഡുക്കളായി നൽകാം. സംഭാവന നിർബന്ധമല്ല. വയനാട് ഉരുൾപൊട്ടലിന് ഇരയായവരെ സഹായിക്കാനായി സർക്കാർ ജീവനക്കാർക്ക് അഞ്ച് ദിവസത്തെ ശമ്പളം അടുത്ത മാസം മുതൽ മൂന്ന് ഗഡുക്കളായി നൽകാം. സംഭാവന നിർബന്ധമല്ല. സമ്മതപത്രം വഴി ഡി ഡി ഒമാരെ സന്നദ്ധത അറിയിക്കുന്നവരിൽ നിന്നാണ് തുക ഈടാക്കുകയെന്ന് ധനവകുപ്പ് ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കി. സാലറി ചലഞ്ച് വഴിയുള്ള തുക സ്വീകരിക്കാനായി ദുരിതാശ്വാസ നിധിക്ക് കീഴിൽ തന്നെ പുതിയ ട്രഷറി അക്കൗണ്ട് രൂപീകരിച്ചു. സർക്കാർ ജീവനക്കാർ നൽകിയ സംഭാവന എത്രയെന്ന് വേർതിരിച്ചറിയാനാണ് ഈ ക്രമീകരണം. അഞ്ചോ അതിൽ കൂടുതലോ ദിവസങ്ങളിലെ ശമ്പളം ജീവനക്കാർക്ക് നൽകാം. ആകെ ശമ്പളത്തിന്റെ മുപ്പതിൽ ഒരു പങ്കാണ് ഒരു ദിവസത്തെ ശമ്പളമായി കണക്കാക്കുക. അടുത്ത മാസം ഒരു ദിവസത്തെ ശമ്പളവും അത് കഴിഞ്ഞുള്ള രണ്ട് മാസങ്ങളിൽ രണ്ട് ദിവസത്തെ ശമ്പളവും വീതമാണ് പിടിക്കുക. അഞ്ച് ദിവസത്തെ ശമ്പളത്തിൽ കൂടുതൽ സംഭാവന ചെയ്യുന്നവരിൽ നിന്ന് മാസം രണ്ട് ദിവസത്തെ ശമ്പളം വീതം ഈടാക്കും. താൽപ്പര്യമുള്ളവർക്ക് പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് പണം നൽകാം. അഞ്ചോ അതിൽ കൂടുതലോ ദിവസത്തെ ശമ്പളം നൽകുന്നവർക്ക് ഈ വർഷത്തെ ആർജിതാവധി സറണ്ടർ ചെയ്ത് പി എഫിൽ ലയിപ്പിക്കുന്നതിൽ നിന്ന് സംഭാവന ചെയ്യാം. ബാക്കി തുക ഈ വർഷം തന്നെ സറണ്ടർ ചെയ്യാം. സാലറി ചലഞ്ച് പൂർത്തിയാകുന്നതുവരെ G P F, T A തിരിച്ചടവ് എന്നിവ ആവശ്യപ്പെട്ടാൽ മരവിപ്പിക്കും. പി എഫ് അവധി, സറണ്ടർ തുടങ്ങിയവ കൂട്ടിക്കലർത്തി സംഭാവന നൽകാനാവില്ല. നേരത്തെ സംഭാവന നൽകിയവർക്കും ഈ മാർഗങ്ങളിലൂടെ പണം നൽകാനാവില്ല. പകരം സംഭാവന തുക നേരിട്ട് ട്രഷറിയിൽ അടയ്ക്കാമെന്നും ഉത്തരവിലുണ്ട്. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രി സമയം തേടി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾ അറിയിക്കാൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടി. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് കേരളത്തിന്റെ സമഗ്ര ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. റിപ്പോർട്ട് ഇപ്പോഴും അന്തിമമായിട്ടില്ലെന്നാണ് കേരള സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് നേരിട്ട് സന്ദർശിച്ചതിനാൽ കേന്ദ്രത്തിന്റെ വലിയ പിന്തുണയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. ഗുരുതര സ്വഭാവത്തോടെയുള്ള ദുരന്തമെന്ന ഗണത്തിൽപ്പെടുത്തി പ്രത്യേക സഹായവും ആവശ്യപ്പെടുന്നു. അതത് വകുപ്പുകളിൽ നിന്ന് ശേഖരിച്ച കണക്കുകൾ കൂടി ചേർത്തുള്ള സമഗ്ര റിപ്പോർട്ടാണെങ്കിലും ആവശ്യമെങ്കിൽ കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്താനുള്ള അനുമതി നൽകണമെന്ന അഭ്യർത്ഥനയോടെയാകും ഇത് കേന്ദ്രത്തിന് കൈമാറുക. വയനാട് ദുരന്ത മേഖലയിലെ നഷ്ടക്കണക്ക് സംബന്ധിച്ച റിപ്പോർട്ട് വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥർക്കും വകുപ്പുകൾക്കും കേരള സർക്കാർ സമയപരിധി നിശ്ചയിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി K V Thomas, chief secretary V Venu തുടങ്ങിയവർ പങ്കെടുത്ത വെർച്വൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഗാസ കൊല്ലപ്പെട്ട പലസ്തീൻകാർ നാൽപ്പതിനായിരം കവിഞ്ഞു. സമാധാന ചർച്ച പരാജയം. പതിനൊന്നാം മാസത്തിലേക്ക് കടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം നാൽപ്പതിനായിരത്തി അഞ്ചായി വർദ്ധിച്ചു. പരിക്കേറ്റവർ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റിയൊന്ന്. അതേസമയം യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ വ്യാഴാഴ്ച ദോഹയിൽ ആരംഭിച്ച വെടിനിർത്തൽ ചർച്ച എങ്ങുമെത്താതെ പിരിഞ്ഞു. അടുത്തയാഴ്ച വീണ്ടും ചേർന്നേക്കുമെന്നാണ് സൂചന. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തിങ്കളാഴ്ച U S state secretary Antony ബ്ലിങ്കനുമായി കൂടിക്കാഴ്ച നടത്തും. ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ മേധാവി, മൊസാദ് മേധാവി, സി ഐ എ മേധാവി എന്നിവർ ദോഹ ചർച്ചയ്ക്കെത്തിയിരുന്നു. ഹമാസ് പ്രതിനിധികൾ ചർച്ചയിൽ നേരിട്ട് പങ്കെടുത്തില്ല. പ്ലസ് ടു ഓണപ്പരീക്ഷ ചോദ്യപേപ്പർ സ്കൂളുകൾ തയ്യാറാക്കണം. പ്ലസ് വണ്ണിന് ഓണപ്പരീക്ഷയില്ല. പ്ലസ് ടു ഓണപ്പരീക്ഷയ്ക്ക് ഇത്തവണയും ചോദ്യപേപ്പർ സ്കൂളുകൾ സ്വന്തം നിലയ്ക്ക് തയ്യാറാക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചു. ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിത മേഖലകളിലെ സ്കൂളുകളിൽ ഓണപ്പരീക്ഷ ഉണ്ടായിരിക്കില്ല. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ജൂലൈ അഞ്ച് മുതൽ ക്ലാസുകൾ ആരംഭിച്ചെങ്കിലും പ്രവേശനം പൂർത്തിയാകാൻ വൈകിയ സാഹചര്യത്തിൽ ഓണപ്പരീക്ഷയില്ല. ശുഭദിനം. നന്ദി.